കാശ്മീരി ഗ്രേറ്റ് പ്രദേശത്ത് ജില്ലാ ഭരണകൂടം ഖനനം ആരംഭിച്ചു. ഈ സ്ഥലത്ത് നിന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം കണ്ടെത്തിയതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഉത്തർപ്രദേശിലെ ഫിറോസാബാദിലെ റസൽപൂർ പ്രദേശത്ത് ആറ് നൂറ്റാണ്ട് പഴക്കമുള്ള ക്ഷേത്രമുണ്ടെന്നാണ് ഹൈന്ദവ വിശ്വാസികൾ അവകാശപ്പെടുന്നത്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി അടച്ചിട്ടിരുന്ന ക്ഷേത്രം തുറന്നതിന് പിന്നാലെയാണ് പ്രദേശത്ത് മറ്റൊരു ക്ഷേത്രം കൂടി ഉണ്ടായിരുന്നതായും പുറത്തുവരുന്നത്. ക്ഷേത്രത്തിന് അറുപത് ശതമാനത്തോളം ഏകദേശം പത്തടി താഴ്ചയിലായാണെന്ന് വിലയിരുത്തൽ വന്നിരിക്കുന്നതും. ക്ഷേത്രമുണ്ടെന്ന് കരുതുന്ന സ്ഥലം ഹൈന്ദവ സംഘടനാ പ്രവർത്തകർ വൃത്തിയാക്കുന്നുവെന്ന് ജില്ലാ ഭരണകൂടവും പോലീസും അറിയിച്ചു. പ്രദേശം വളരെ പവിത്രമായാണ് കരുതി പോരുന്നത്. മുൻ തലമുറക്കാരുടെ നിർദ്ദേശപ്രകാരമാണ് ഖനനം നടക്കുന്നതും. പ്രദേശത്ത് ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് കർഷക കുടുംബത്തിൽപ്പെട്ട മുതിർന്നയൊരാൾ സ്ഥിരീകരിച്ചിരുന്നു. ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം ഇപ്പോഴും ദർശനമാണ് എന്ന അവകാശവാദത്തെ സാധൂകരിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നതെന്നും വി എച്ച് പി ജില്ലാ അധ്യക്ഷൻ രാജീവ് ശർമ്മ പറഞ്ഞു. ജില്ലാ കുടുംബങ്ങൾ നേരത്തെ തന്നെ ക്ഷേത്ര പരിസരത്ത് താമസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രദേശം ഒഴിഞ്ഞു കിടക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബീഹാറിന്റെ തലസ്ഥാനമായ പാട്നയിൽ നടത്തിയ ഖനനത്തിനിടയിലാണ് മറ്റൊരു ശിവക്ഷേത്രം കണ്ടെത്തിയതായ വാർത്തകളും പുറത്തു വന്നിരുന്നത്. ആലംഗഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നാരായൺ ബാബു കിൽഗലിയിലാണ് സംഭവം നടന്നതും. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് പെട്ടെന്ന് മണ്ണ് ഇടിഞ്ഞു വീണതിനെ തുടർന്ന് ഖനനം നടത്തിയെന്ന് നാട്ടുകാർ പറയുന്നു. ഈ സമയത്താണ് അഞ്ചടിയോളം ഉയരമുള്ള ക്ഷേത്ര ഗോപുരവും മറ്റു ഭാഗങ്ങളും കണ്ടെത്തിയതെന്നും പറയുന്നു. ഈ ക്ഷേത്രത്തിനുള്ളിൽ കറുത്ത കല്ലിൽ തീർത്ത് തിളങ്ങുന്ന ശിവലിംഗം സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ തൂണുകളിൽ മനോഹരമായ കൊത്തുപണികളുമുണ്ട്. ക്ഷേത്ര പരിസരത്ത് ശിവക്ഷേത്രം കണ്ടെത്തിയെന്ന വാർത്ത പരന്നതോടെ തന്നെ വൻ ജനക്കൂട്ടവുമാണ് ഇപ്പോൾ ആ പരിസരത്തേക്ക് ഒഴുകിയെത്തുന്നതും. വർഷങ്ങൾക്ക് മുൻപ് ഒരു സന്യാസി ഈ ഭൂമിയിൽ താമസിച്ചിരുന്നതായും നാട്ടുകാർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും കുറച്ചു കാലം അവിടെ താമസിച്ചിരുന്നു. പിന്നീട് കുടുംബം അവിടം വിട്ടു പോവുകയാണ് ഉണ്ടായത്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആ സ്ഥലം കാടായി മാറുകയായിരുന്നു. ആളുകൾ അവിടെ മാലിന്യം വലിച്ചെറിയാൻ തുടങ്ങി. ഇപ്പോൾ അദ്ദേഹം ക്ഷേത്രം ശുചീകരിക്കുന്നതിനും നവീകരിക്കുന്നതിനുമായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ പുരാതന ക്ഷേത്രത്തെ പഴയ രൂപത്തിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നാണ് നാട്ടുകാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, നമ്മുടെ ഭൂമി എന്നും അത്ഭുതങ്ങളുടെ ഒരു നിലവറ തന്നെയാണ്. മുൻ വർഷങ്ങളിൽ യുദ്ധാടിസ്ഥാനത്തിലും പ്രകൃതി ദുരന്തത്തിലും വിവിധ സ്ഥലങ്ങൾ മണ്ണെടുത്ത് ഭൂമിക്കടിയിൽ പോയിട്ടുണ്ട്. ആ അവസരത്തിൽ നിരവധി ക്ഷേത്രങ്ങളും മണ്ണിനടിയിൽ അകപ്പെട്ടു പോയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ ഓരോ അവശിഷ്ടങ്ങളും ഭൂമിക്ക് മേലെ പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ ആയിരം വർഷം പഴക്കമുള്ള ശിവലിംഗം കണ്ടെടുത്ത വാർത്തകളും പുറത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. തൊഴിലാളികൾ മരം മുറിച്ചു നീക്കുന്നതിനിടയിലായിരുന്നു രണ്ട് വൻ വൃക്ഷങ്ങൾക്കിടയിൽ മണ്ണിൽ ആഴത്തിൽ പൊതിഞ്ഞ നിലയിൽ ശിവലിംഗം കണ്ടെത്തിയതും. വൃക്ഷങ്ങളുടെ വേരുകൾ ശിവലിംഗത്തെ ചുറ്റിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. വിവരമറിഞ്ഞെത്തിയ അരൺമണി ട്രസ്റ്റ്, അതായത് വെർച്യു സർവീസ് സേവാ ഫൗണ്ടേഷൻ അംഗങ്ങൾ ശിവലിംഗം പൂർണ്ണ സുരക്ഷയോടെ തന്നെ മറ്റൊരിടത്തേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഭൂമിയുടെ താഴെ മറഞ്ഞിരിക്കുന്ന ഈ നിധിയെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നായിരുന്നു ഇപ്പോൾ സംസ്കാരവും മതപരവുമായ പൈതൃകത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് വെളിപ്പെട്ടതുമാണെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. News desk Karma News.